ഹലോ സ്റ്റുഡൻസ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സാമൂഹ്യ സ്ഥാപനങ്ങൾ തുടർച്ചയും മാറ്റവും എന്ന് പറയുന്ന മൂന്നാമത്തെ ചാപ്റ്ററിൻ്റെ രണ്ടാം ഭാഗത്തിലേക്കാണ് കടക്കുന്നത്. ഇന്ന് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജാതി വർത്തമാനകാലത്ത് എന്ന് പറയുന്ന ഭാഗവും അതിനൊപ്പം ഗോത്ര സമുദായം അല്ലേ, ഗോത്ര സമുദായത്തെക്കുറിച്ചും ഗോത്രവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവരും ആദ്യത്തെ ഹെഡിങ് ശ്രദ്ധിക്കുക, ജാതി വർത്തമാനകാലത്ത്. അപ്പോൾ ഇന്നത്തെ ജാതിയുടെ അവസ്ഥയെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം, സ്വാതന്ത്ര്യത്തിന് ശേഷം പുതുതായിട്ട് വന്ന ഗവൺമെൻറ്റുകൾ തൊട്ടുകൂടായ്മ, ജാതി വ്യവസ്ഥ ഇതൊക്കെ ഉന്മൂലനം ചെയ്യാനുള്ള പരിശ്രമം നടത്തി. അതിൻ്റെ ഭാഗമായിട്ട് ഗവൺമെൻറ് ധാരാളം നടപടികൾ സ്വീകരിച്ചു. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഭരണഘടന തയ്യാറാക്കാൻ തുടങ്ങിയിരുന്നു. ഭരണഘടന തയ്യാറാക്കിയ സമയത്ത് ആർട്ടിക്കിൾ 17 അനുസരിച്ച് തൊട്ടുകൂടായ്മ നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ തൊട്ടുകൂടായ്മ എന്ന് പറയുന്നൊരു സംഭവം ഇന്നും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്, അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നമ്മളെ ഭരണഘടനയിൽ പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കൊക്കെ പ്രത്യേകം സംവരണം ഏർപ്പെടുത്തണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും സർക്കാർ ജോലിയിലൊക്കെ പട്ടികജാതിക്കാർക്ക് പ്രത്യേകം സീറ്റുകൾ നൽകിക്കൊണ്ട് സംവരണം ഏർപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും അല്ലേ. അവർക്ക് സർക്കാർ സ്കൂളുകളിൽ അതുപോലെ തന്നെ സർക്കാർ ജോലിയിലൊക്കെ പ്രത്യേകം സീറ്റുകൾ മാറ്റിവെക്കുന്ന സംവരണം അല്ലേ, റിസർവേഷൻ പോളിസി ഗവൺമെൻറ് കൊണ്ടുവന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ പട്ടികജാതിക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാനും വേണ്ടി ധാരാളം നിയമങ്ങൾ ഇന്ത്യ ഗവൺമെൻറ് പാസ്സാക്കി. അതിൻ്റെ ഭാഗമായിട്ടാണ് 1989 പട്ടികജാതി പട്ടികവർഗക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയുള്ള ഒരു നിയമം കൊണ്ടുവന്നു. അങ്ങനെ പട്ടികജാതിക്കാരെ നേരെയുള്ള അതിക്രമങ്ങൾ തടയാനുള്ള ഒരു നിയമം ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവന്നു. അപ്പോൾ ഇത്തരത്തിൽ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ധാരാളം നിയമങ്ങളും സ്വാതന്ത്ര്യത്തിന് ശേഷം വന്ന ഗവൺമെൻറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം. ഓക്കെ, മനസ്സിലായിട്ടുണ്ടല്ലോ. സ്വാതന്ത്ര്യത്തിന് ശേഷം ജാതി വ്യവസ്ഥയിൽ വന്ന രണ്ടാമത്തെ മാറ്റം, ഇന്ത്യയിലെ വ്യവസായവൽക്കരണം ശക്തിപ്പെട്ടു സ്വാതന്ത്ര്യത്തിന് ശേഷം അല്ലേ. അപ്പോൾ പ്രത്യേകിച്ച് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി മുതൽ തന്നെ വ്യവസായത്തിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പരിപാടികൾ തുടങ്ങിയിരുന്നു. അങ്ങനെ വ്യവസായവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ധാരാളം ഫാക്ടറികൾ വന്നു. ഈ ഫാക്ടറികളിലൊക്കെ വ്യത്യസ്ത ജാതിയിൽപ്പെട്ട തൊഴിലാളികൾ ഒരുമിച്ച് ജോലി ചെയ്യേണ്ടി വന്നു. അത് തൊട്ടുകൂടായ്മ, ജാതി നിയമങ്ങൾ ഇതിനൊന്നും തീരെ പ്രസക്തി ഇല്ലാത്ത കോലത്തിലേക്ക് ഈ ഇടങ്ങൾ മാറിക്കഴിഞ്ഞു. മനസ്സിലായോ? അപ്പോൾ പുതുതായിട്ട് വ്യവസായവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് വന്ന ഫാക്ടറികളിൽ വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ആളുകൾ ഒരുമിച്ച് ജോലി ചെയ്യേണ്ടി വന്നു. അങ്ങനെ വന്നപ്പോൾ അവിടെ ജാതിയും തൊട്ടുകൂടായ്മക്കൊന്നും പ്രസക്തി ഇല്ലാതായി മാറി എന്നുള്ളതാണ് രണ്ടാമത് സംഭവിച്ച മാറ്റം. മൂന്നാമത്തെ മാറ്റം, നഗരവൽക്കരണവും ജാതി വ്യവസ്ഥയെ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ജാതി തിരിച്ചുള്ള സാമൂഹ്യ ജീവിതവും ഇടപെടലൊക്കെ ഗ്രാമങ്ങളിലേ നടക്കുന്നുള്ളൂ. നഗരങ്ങളിൽ പ്രത്യേകിച്ച് പൊതുഗതാഗത സംവിധാനങ്ങൾ, ട്രെയിനിൽ, അതുപോലെ തന്നെ ബസ്സിൽ, അതുപോലെ തന്നെ വിനോദത്തിനും വേണ്ടി തിയേറ്ററുകളിലൊക്കെ പോകുന്ന സമയത്ത് ഒരേ സീറ്റിൽ വ്യത്യസ്ത തൊട്ടടുത്തുള്ള സീറ്റുകളിൽ വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ആളുകൾക്ക് എന്ത് ചെയ്യേണ്ടി വന്നു? ഒരുമിച്ച് ഇരിക്കേണ്ടി വന്നു, അവർക്ക് ഒരുമിച്ച് ഇടപഴകേണ്ടി വന്നു. അങ്ങനെ ഗ്രാമങ്ങളിൽ നടക്കുന്ന തൊട്ടുകൂടായ്മയും ജാതി ചിന്തയും ഒന്നും നഗരങ്ങളിൽ നടക്കാതെ വന്നു. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ പല നഗരങ്ങളും വളർന്നു വന്നു. ബ്രിട്ടീഷ് പീരീഡിൽ ബോംബെ, കൽക്കത്ത, മദ്രാസ് മാത്രമായിരുന്നു വളർന്നു വന്നെങ്കിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ധാരാളം നഗരങ്ങൾ വേറെയും വളർന്നു വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ പുതുതായിട്ട് വന്ന നഗരങ്ങളിൽ ജാതി ചിന്തയും തൊട്ടുകൂടായ്മയൊക്കെ ഒരുവിധം കുറയാൻ അത് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ച് വ്യത്യസ്ത വിഭാഗങ്ങൾക്ക് ഈ നഗരങ്ങളിൽ ഒരുമിച്ച് ജീവിക്കേണ്ടി വന്നു, അതിൻ്റെ ഭാഗമായിട്ടാണ്. ഇനി നാലാമത്തെ കാര്യം, പക്ഷേ ആധുനികവൽക്കരണം മറ്റു മാറ്റങ്ങളൊക്കെ സ്വഗണ വിവാഹത്തെ ബാധിച്ചിട്ടില്ല അല്ലേ? അതായത് ആധുനികവൽക്കരണവും നഗരവൽക്കരണവും വ്യവസായവൽക്കരണമൊക്കെ നടന്നത് സ്വഗണ വിവാഹത്തെ ബാധിച്ചില്ല. കാരണം സ്വന്തം ജാതിയിൽ തന്നെ കല്യാണം കഴിക്കണം എന്നുള്ള നിയമത്തെ ഇതൊന്നും ബാധിച്ചില്ല അല്ലേ? ഓരോ ജാതിക്കാരും സ്വന്തം ജാതിയിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കുന്ന രീതി ഇന്നും പിന്തുടരുന്നുണ്ട്. ഇന്നും ജാതി നോക്കിയാണ് വിവാഹം കഴിക്കുന്നത്. അപ്പൊ ജാതിക്ക് ഇന്നും വിവാഹ കാര്യത്തിൽ പ്രസക്തി ഉണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക. പക്ഷേ എന്നിരുന്നാൽ പോലും അന്യജാതിയിൽ നിന്നുള്ള വിവാഹങ്ങൾ, പ്രത്യേകിച്ച് പ്രണയ വിവാഹങ്ങളൊക്കെ കൂടിയതിൻ്റെ ഭാഗമായിട്ട് അന്യജാതിയിൽ നിന്നുള്ള വിവാഹങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇന്നും ജാതി നോക്കിയിട്ടാണ് വിവാഹം കഴിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, ജാതിയും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെട്ടു അല്ലേ? പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിലെ ആളുകളെ മത്സരിപ്പിക്കുമ്പോൾ ജാതി നോക്കുന്നുണ്ട് അല്ലേ? ഏത് ജാതിക്കാരാണോ കൂടുതലുള്ളത് ആ ജാതിക്കാരിൽ നിന്നും സ്ഥാനാർത്ഥികളെ നിർത്താൻ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ നോക്കുന്നുണ്ട് എന്നും കൂടി എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പൊ ജാതിയും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെട്ടിട്ടുണ്ട് സ്വാതന്ത്ര്യത്തിന് ശേഷം. ഓക്കെ, ആറാമത്തെ കാര്യം, സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ധാരാളം ജാതി സംഘടനകൾ വന്നു. ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെങ്കിൽ SNDP, NSS എന്നൊക്കെ പറയുന്ന ജാതി സംഘടനകൾ ഉണ്ട് അല്ലേ? അതുപോലെ തന്നെ PMS, ഇങ്ങനെയുള്ള ധാരാളം ജാതി സംഘടനകളുണ്ട്. ഈ ജാതി സംഘടനകൾ സമ്മർദ്ദ ഗ്രൂപ്പുകളായിട്ട് മാറിയിട്ടുണ്ട്. സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഗവൺമെന്റിന്റെ മേലിലും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ മേലിലൊക്കെ സമ്മർദ്ദം ചെലുത്തുന്ന പ്രഷർ ഗ്രൂപ്പുകളായിട്ട് ജാതി സംഘടനകൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇലക്ഷൻ്റെ സമയത്ത് ഈ ജാതി വിഭാഗങ്ങൾ അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ഗവൺമെന്റിന്റെ മേലിലും അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ മേലിലൊക്കെ സമ്മർദ്ദം ചെലുത്തിയിട്ട് അവർ സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ജാതി സംഘടനകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അവർ രാഷ്ട്രീയത്തിലൊക്കെ നന്നായിട്ട് സ്വാധീനം ചെലുത്തുന്ന ഗ്രൂപ്പുകളായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, മാറിയിട്ടുണ്ട് എന്നുള്ള എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ജാതി വർത്തമാനകാലത്ത് എന്ന് പറയുന്ന ഭാഗത്ത് പഠിക്കാനുള്ളത്. മനസ്സിലായോ?
എല്ലാവരും അടുത്ത ഹെഡിങ് ശ്രദ്ധിക്കുക, സംസ്കൃതവൽക്കരണം. അപ്പോൾ സംസ്കൃതവൽക്കരണം എന്ന് പറയുന്ന ഈ ആശയം കൊണ്ടുവന്നത് MN ശ്രീനിവാസാണ്. അപ്പോൾ MN ശ്രീനിവാസാണ് സംസ്കൃതവൽക്കരണം, Sanskritisation എന്ന് പറയുന്ന ഈ ഒരു പദം കൊണ്ടുവന്നത്. അദ്ദേഹം പറയുന്നത് താഴ്ന്ന ജാതിക്കാർ ഉയർന്ന ജാതിക്കാരുടെ ശീലങ്ങളും ആചാരങ്ങളും സ്വീകരിക്കുന്നതിനെയാണ് സംസ്കൃതവൽക്കരണം എന്ന് വിളിക്കുന്നത്. താഴ്ന്ന ജാതിക്കാർ ഉയർന്ന ജാതിക്കാരുടെ ശീലങ്ങളും ആചാരങ്ങളും സ്വീകരിക്കുന്നതിനെയാണ് സംസ്കൃതവൽക്കരണം എന്ന് പറയുന്നത്. അതിലൂടെ അവരെന്ത് ചെയ്യുന്നു? ഉയർന്ന ജാതിക്കാരുടെ പോലെ സാമൂഹ്യ പദവി ഉയർത്താനുള്ള ഒരു ശ്രമമാണ് അതിലൂടെ നടക്കുന്നത്. അപ്പോൾ താഴ്ന്ന ജാതിക്കാർ ഉയർന്ന ജാതിക്കാരെ പോലെ ആവാൻ വേണ്ടി അവരെന്ത് ചെയ്യുന്നു? ഉയർന്ന ജാതിക്കാരുടെ ശീലങ്ങളും ആചാരങ്ങളൊക്കെ സ്വീകരിക്കണ പരിപാടിക്കാണ് എന്തെന്ന് പറയാം, സംസ്കൃതവൽക്കരണം എന്ന് പറയുന്നത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് താഴ്ന്ന ജാതിക്കാരെന്ത് ചെയ്യുന്നു? തലമുറകളായിട്ട് മദ്യവും മാംസവും ഉപേക്ഷിക്കുന്നതായിട്ട് MN ശ്രീനിവാസിന് കണ്ടെത്താൻ പറ്റി. അതായത് ബ്രാഹ്മണരെ പോലെ ആവാൻ വേണ്ടി ചില താഴ്ന്ന ജാതിക്കാർ അവർ തലമുറകളായിട്ട് മദ്യവും മാംസവും കഴിക്കാതിരിക്കുന്നതായിട്ട് അദ്ദേഹം കണ്ടെത്തി. അതുപോലെ തന്നെ ബ്രാഹ്മണരെ പോലെ പൂണൂല് ധരിക്കുന്നത് കാണാൻ പറ്റി. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം, ചില ജാതി വിഭാഗങ്ങൾ അവരുടെ ജാതിപ്പേര് പോലും എന്ത് ചെയ്തു? മാറ്റി, അല്ലേ? അപ്പോൾ അങ്ങനെ ഉയർന്ന ജാതിക്കാരുടെ ശീലങ്ങളും ആചാരങ്ങളും താഴ്ന്ന ജാതിക്കാർ സ്വീകരിക്കുന്നതിനെയാണ് നമ്മൾ സംസ്കൃതവൽക്കരണം എന്ന് വിളിക്കുക. സംസ്കൃതവൽക്കരണം എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നത് MN Srinivas ആണെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ കേരളത്തിൽ നമുക്ക് ഇതിൻ്റെ ഒരു അടയാളങ്ങളൊക്കെ കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഈ മുൻകാലങ്ങളിൽ ഉയർന്ന ജാതിക്കാരായിരുന്നു മരിച്ച ആളുകളെ ദഹിപ്പിക്കുന്ന രീതി, അല്ലേ? അതായത് ചിതയൊരുക്കി കത്തിക്കുന്ന രീതി. അത് ഇന്നിപ്പോൾ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്? അതുപോലെ ദഹിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അതൊക്കെ സംസ്കൃതവൽക്കരണത്തിന് ഒരു ഉദാഹരണമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ ഉയർന്ന ജാതിക്കാരെ ശീലവും ആചാരവും താഴ്ന്ന ജാതിക്കാരെ സ്വീകരിക്കുന്നതിന് സംസ്കൃതവൽക്കരണം എന്ന് വിളിക്കുന്നു. അതിലൂടെ എന്ത് ചെയ്യുന്നു? അവർ ഉയർന്ന ജാതിക്കാരെ പോലെ സമൂഹത്തിൽ ഉയർന്ന സ്ഥാനത്തിലേക്ക് എത്താനുള്ള ഒരു ശ്രമമാണ് അതിലൂടെ നടത്തുന്നത് എന്നാണ് MN Srinivas പറയുന്നത്. മനസ്സിലായോ? എല്ലാവരും അടുത്ത ഭാഗം ശ്രദ്ധിക്കുക. പ്രബല ജാതി അല്ലെങ്കിൽ മേധാവിത്വ ജാതി, Dominant Caste, അല്ലേ? പ്രബല ജാതി എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നത് MN Srinivas തന്നെയാണ്. അപ്പോൾ പ്രബല ജാതി എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നതാരാ? MN Srinivas ആണെന്ന് മനസ്സിലാക്കി വെക്കുക, അല്ലേ? അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു സമൂഹത്തിൽ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും എല്ലാ മേഖലയിലും മുന്നിൽ നിൽക്കുന്ന ജാതിയാണ് ഏത്? പ്രബല ജാതി, അല്ലേ? ഒരു സമൂഹത്തിൽ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും അധികാരമുള്ള ജാതിയെയാണ് പ്രബല ജാതി എന്ന് ആര് വിളിച്ചത്? MN Srinivas വിളിച്ചത്. അപ്പോൾ ഇന്ത്യൻ സമൂഹത്തിൽ ചില പ്രബല ജാതികളുണ്ട് എന്നാണ് ആര് പറയുന്നത്? MN Srinivas. ഈ പ്രബല ജാതികൾ ഇന്ത്യയിൽ എങ്ങനെ ഉണ്ടായത്? അതും കൂടി അദ്ദേഹം പറയുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഭൂപരിഷ്കരണത്തിലൂടെ നേട്ടമുണ്ടാക്കിയ ജാതി വിഭാഗങ്ങളെയാണ് പ്രബല ജാതി എന്ന് വിളിക്കുന്നത്, അല്ലേ? അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഭൂപരിഷ്കരണ നിയമത്തിലൂടെ ഉയർന്ന ജാതിക്കാരിൽ നിന്നും ഭൂമി പിടിച്ചെടുത്തിട്ട് ഭൂമി ഇല്ലാത്തവരിലേക്ക് എത്തിക്കാൻ ഗവൺമെന്റ് ഒരു നടപടിയെടുത്തു. അങ്ങനെ ഉയർന്ന ജാതിക്കാരിൽ നിന്നും അധികം വരുന്ന ഭൂമി പിടിച്ചെടുത്തിട്ട് വിതരണം ചെയ്തപ്പോൾ അത് കൂടുതലും കിട്ടിയത് താഴ്ന്ന ജാതിക്കാർക്കല്ല, മറിച്ച് ഇടത്തരം ജാതി വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കായിരുന്നു. അങ്ങനെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഭൂപരിഷ്കരണത്തിലൂടെ നേട്ടമുണ്ടാക്കിയ ഇടത്തരം ജാതി വിഭാഗങ്ങളാണ് ഇന്ത്യയിൽ പിന്നീട് പ്രബല ജാതികളായിട്ട് മാറിയത് എന്നാണ് ആര് പറയുന്നത്? MN Srinivas പറയുന്നത്. അപ്പോൾ ഭൂപരിഷ്കരണത്തിലൂടെ നേട്ടമുണ്ടാക്കിയ ഇടത്തരം ജാതിക്കാരെയാണ് പ്രബല ജാതി എന്ന് ആര് വിളിക്കുന്നത്? MN Srinivas വിളിക്കുന്നത്. മനസ്സിലായോ? അങ്ങനെ പ്രബല ജാതിക്ക് ഇന്ത്യയിലെ പല ഭാഗങ്ങളും ചില ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ ബീഹാറിലെയും ഉത്തർപ്രദേശിലെയും യാദവന്മാർ, ബീഹാറിലെയും ഉത്തർപ്രദേശിലെയും യാദവന്മാർ അല്ലേ, ബീഹാറിലും UP-യിലൊക്കെ ഉള്ള യാദവ വിഭാഗക്കാർ ആ പ്രദേശത്ത് സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും എല്ലാ മേഖലയിലും മുന്നിൽ നിൽക്കുന്ന അല്ലേ. ബീഹാറിലൊക്കെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ എന്താണ്? യാദവ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതുപോലെ തന്നെ കർണാടകത്തിലെ ഒക്കാലിംഗമാർ അല്ലേ, ഒക്കാലിംഗ എന്ന് പറയുന്ന ജാതി വിഭാഗം കർണാടകത്തിലെ അവരും അവിടുത്തെ പ്രധാനപ്പെട്ട വിഭാഗമാണെന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണല്ലോ? പ്രബല ജാതിക്ക് മൂന്നാമത്തെ ഉദാഹരണം നോക്കൂ, ആന്ധ്രാപ്രദേശിലെ റെഡ്ഡിമാരും കമ്മകളും. ആന്ധ്രയിലെ പ്രധാനപ്പെട്ട ഒരു ജാതി വിഭാഗമാണ് റെഡ്ഡിമാർ. അവർ ആന്ധ്രയിലെ രാഷ്ട്രീയത്തിലും ഇതിലൊക്കെ ശക്തമായ സ്വാധീനമുള്ള വിഭാഗമാണ്. അപ്പോൾ ആന്ധ്രാപ്രദേശിലെ റെഡ്ഡികളും കമ്മകളും അവിടുത്തെ പ്രബല ജാതികളാണ്. മഹാരാഷ്ട്രയിലെ മറാത്തകൾ പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ്. മഹാരാഷ്ട്രയിലെ മറാത്തകൾ ആ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രബല ജാതിയായിട്ടാണ് പറയുന്നത്. അഞ്ചാമത് ഗുജറാത്തിലെ പാട്ടീദാർമാർ അല്ലേ, ഗുജറാത്തിലെ പാട്ടീദാർമാർ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രബല ജാതിയാണെന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഒരു സമൂഹത്തിൽ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും മുന്നിൽ നിൽക്കുന്ന ജാതിയാണ് പ്രബല ജാതി. സ്വാതന്ത്ര്യത്തിന് ശേഷം ഭൂപരിഷ്കരണത്തിലൂടെ നേട്ടമുണ്ടാക്കിയ ഇടത്തരം ജാതിക്കാരാണ് പിന്നീട് പ്രബല ജാതികളായിട്ട് ഇന്ത്യയിൽ മാറിയത് എന്നാണ് MN Srinivas പറയുന്നത്. ബീഹാറിലെ യാദവന്മാർ, ആന്ധ്രയിലെ റെഡ്ഡികൾ, മഹാരാഷ്ട്രയിലെ മറാത്തകൾ, ഗുജറാത്തിലെ പാട്ടിദാർമാർ, ഇവരൊക്കെ ഏതാണ് പ്രബല ജാതിക്ക് ഉദാഹരണമാണെന്ന് മനസ്സിലാക്കുക. ഇനി ഒരു ജാതി പ്രബല ജാതി ആവണമെന്നുണ്ടെങ്കിൽ അതിന് 4 പ്രത്യേകതകൾ വേണമെന്ന് ആര് പറയുന്നുണ്ട്? MN Srinivas പറയുന്നുണ്ട്. എന്താണ് ആ പ്രത്യേകതകൾ? ഒന്ന്, അംഗബലം അല്ലേ. ഒരു ജാതി പ്രബല ജാതി ആവണമെന്നുണ്ടെങ്കിൽ അംഗബലം വേണം, അതായത് എണ്ണത്തിൽ കൂടുതൽ അവരായിരിക്കണം. ഉദാഹരണത്തിന് ആന്ധ്രയിൽ റെഡ്ഡിമാർ അത്യാവശ്യം ജനസംഖ്യയുള്ള വിഭാഗമാണ്, മഹാരാഷ്ട്രയിൽ മറാത്തകൾ അല്ലേ, ബീഹാറിൽ യാദവന്മാരൊക്കെ അത്യാവശ്യം ജനസംഖ്യയുള്ള വിഭാഗമാണ്. അതുകൊണ്ട് അവർക്ക് രാഷ്ട്രീയത്തിലും വലിയ വോട്ട് ബാങ്കൊക്കെയാണ്, അവർക്ക് നല്ല അംഗബലമുണ്ട്. അപ്പോൾ അംഗബലമുള്ള ജാതിയാണ് പ്രബല ജാതിയായിട്ട് മാറുക. രണ്ടാമത്തത് ഭൂസ്വത്ത് അല്ലേ, ഈ പ്രദേശത്തെ ഭൂമിയിലെ ഭൂരിഭാഗവും അവരുടെ കയ്യിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഒരു പ്രദേശത്തെ പ്രബല ജാതിക്ക് അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ ഭൂമി ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ആന്ധ്രയിൽ റെഡ്ഡിമാരുടെ കയ്യിലുണ്ട്, മഹാരാഷ്ട്രയിൽ മറാത്തകളുടെ കയ്യിലുണ്ട്, ബീഹാറിൽ യാദവന്മാരുടെ കയ്യിലൊക്കെ ഇഷ്ടം പോലെ ഭൂമിയുണ്ട്. അതുകൊണ്ടാണ് അവർ അവിടുത്തെ പ്രബല ജാതികളായിട്ട് മാറിയത്. മൂന്നാമത്തെ പ്രത്യേകത എന്താണ്? സാമ്പത്തിക അധികാരം അല്ലേ. ഈ അവരുടെ കയ്യിൽ ഭൂമി ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് സാമ്പത്തിക ശേഷി നന്നായിട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സാമ്പത്തിക അധികാരമുള്ള ജാതിയാണ് പ്രബല ജാതിയാവുക. അതുപോലെ തന്നെ നല്ല ജനസംഖ്യയും നല്ല അംഗബലവും നല്ല ഭൂസ്വത്തും നല്ല സാമ്പത്തിക ശേഷിയുമുള്ള ആ വിഭാഗം തന്നെയാണ് രാഷ്ട്രീയ അധികാരം ഉണ്ടാവുക, അല്ലേ? അപ്പം അങ്ങനെ രാഷ്ട്രീയ അധികാരം ഉള്ള ജാതിയാണ് പ്രബല ജാതിയായിട്ട് മാറുക. അപ്പോൾ ഒരു ജാതി പ്രബല ജാതി ആവണമെന്നുണ്ടെങ്കിൽ ഒന്ന് അംഗബലം വേണം അവർക്ക്, ഭൂ സ്വത്ത് വേണം, പിന്നെ സാമ്പത്തിക അധികാരം വേണം, നാലാമത്തെ രാഷ്ട്രീയ അധികാരം വേണം. മനസ്സിലായോ? അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ ചാപ്റ്ററിൻ്റെ മറ്റൊരു ഭാഗവുമായിട്ട് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.